Self love magical healing മെഡിറ്റേഷനിലേക്ക് welcome. Close your eyes. Take a deep breath in. Hold on. Breathe out. Take a deep breath in. Hold on. Breathe out. Take a deep breath in. Hold on. Breathe out. നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. Focus your breath. Take a deep breath in. Hold on. Breathe out. ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസത്തിന് സ്വർണ്ണ നിറമുള്ളതായി സങ്കല്പിക്കുക. Take a deep breath in. Hold on. Breathe out. ഓരോ ശ്വാസമെടുക്കുമ്പോഴും ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസത്തിന് ഗോൾഡൻ കളർ ഉള്ളതായും പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിന് ഒരു കറുത്ത നിറമുള്ളതായും സങ്കല്പിക്കുക. ഓരോ ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ മൈൻഡ് ക്ലെൻസ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. Take a deep breath in. Hold on. Breathe out. കറുത്ത നിറത്തിലുള്ള വായു പുറത്തേക്ക് പോകുമ്പോൾ ബോഡിയെ പൂർണ്ണമായും ക്ലെൻസ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. എല്ലാ വിഷാംശങ്ങളെയും എല്ലാ നെഗറ്റീവ് തോട്ട്സുകളെയും എല്ലാ ബ്ലോക്സുകളെയും പുറത്തേക്ക് കളയുന്നതായി സങ്കല്പിക്കുക. Take a deep breath in. Hold on. Breathe out. ഇപ്പോൾ നോർമൽ സ്റ്റേജിൽ തന്നെ ശ്വാസത്തെ കൺട്രോൾ ചെയ്യുക. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് പോകുന്തോറും you feel more more relax and more energetic. ഇപ്പോൾ ശ്വാസം നമ്മുടേതായ രീതിയിൽ എടുക്കാവുന്നതാണ്. ഇപ്പോൾ അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് പോകുന്നതും ഒരു ഗോൾഡൻ കളറുള്ള വായുവായി എടുക്കുന്നതായി സങ്കല്പിക്കുക. Now your body cleansing very well and so energized. നിങ്ങളിപ്പോൾ കൂടുതൽ എനർജി ഉള്ളതായി തോന്നുന്നു. ഇപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും റിലാക്സ് ചെയ്യുന്നതായി അറിയാൻ കഴിയുന്നുണ്ട്. കാൽവിരലുകൾ, കാൽപാദങ്ങൾ, കണങ്കാൽ, കാൽമുട്ടുകൾ, വയറിൻ്റെ ഭാഗങ്ങൾ, ചെസ്റ്റിൻ്റെ ഭാഗങ്ങൾ, ഷോൾഡർക്ക് കനം കുറയുന്നതായി അറിയാൻ കഴിയുന്നു. കഴുത്തിൻ്റെ ഭാഗങ്ങൾ, കൈമുട്ടുകൾ, കൈവിരലുകൾ, കൈപാദങ്ങൾ, ഓൾ ബോഡി is relaxing. ഇനി ശ്വാസത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് അനവധി ചിന്തകൾ വരുന്നതായി നിങ്ങൾക്കറിയാൻ കഴിയുന്നുണ്ട്. അതിനെ തടസ്സപ്പെടുത്താതിരിക്കുക. അത് വന്നു പോയിക്കൊള്ളട്ടെ, അതിനെ വാച്ച് ചെയ്യാതിരിക്കുക. Just focus your breath. ഓരോ തവണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും ഒരു തണുപ്പ് മൂക്കിൽ അനുഭവപ്പെടുന്നതായി തോന്നുന്നു. Now your body complete relax. നിങ്ങളുടെ കാൽപാദങ്ങളും കാൽമുട്ടുകളും എല്ലാം റിലാക്സ് ചെയ്യുകയാണ്. All body is relaxing. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് നന്ദി കൊണ്ടുവരാവുന്നതാണ്. നമ്മളെല്ലാവരോടും നന്ദി പറയാൻ തുടങ്ങുന്നു. പ്രപഞ്ചശക്തിയോട് ആദ്യം നന്ദി പറയുക. Thank you universe. നമ്മളുടെ പേരൻസിനോട് അവരെ മുന്നിൽ കണ്ട് നന്ദി പറയുക. Thank you my parents. ഈ ഭൂമിയിൽ ജനിക്കാൻ കാരണമായതിന് നമ്മുടെ മാതാപിതാക്കളോട് ഒരു വലിയ നന്ദി നമുക്ക് പറയാവുന്നതാണ്. Thank you my all parents and brother and sisters. എല്ലാവരെയും മുന്നിൽ കണ്ട് അവരോടെല്ലാം നന്ദി പറയാവുന്നതാണ്. നമ്മുടെ ഗുരുക്കന്മാരെയും ഭൂമിയിൽ എന്തൊക്കെ സഹായങ്ങളാണോ ചെയ്തു തന്നിട്ടുള്ള എല്ലാവരോടും എല്ലാവരെയും മനസ്സിൽ കണ്ട് നമുക്ക് നന്ദി പറയാവുന്നതാണ്. Thank you, thank you, thank you. എല്ലാവരെയും മുന്നിൽ കാണുന്നതായി സങ്കല്പിക്കുക. അവരോടെല്ലാം നന്ദി പറയുക. നമ്മുടെ ശരീരത്തിനോടും നമ്മുടെ ചിന്തകളോടും നമ്മുടെ ആരോഗ്യത്തിനോടും നമ്മുടെ മക്കളോടും നമ്മുടെ ഹസ്ബൻഡിനോടും നമ്മൾ ഇതുവരെ നമുക്ക് വേണ്ടി കിട്ടിയിട്ടുള്ള നമ്മുടെ നല്ല ആരോഗ്യത്തിന് എല്ലാം ചെയ്തു തന്നിട്ടുള്ള നമ്മുടെ അവയവങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുക. Thank you all body. നമ്മുടെ സോളിനോടും നമുക്ക് നന്ദി പറയാം. എല്ലാത്തിനും നമ്മുടെ കൂടെ നിന്ന നമ്മുടെ സോളിനോടും നമ്മുടെ ശരീരത്തിനോടും thank you പറയാവുന്നതാണ്. Thank you, thank you, thank you. പൂർണ്ണമായും നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്ത് നന്ദി പറയാവുന്നതാണ്. Feel more relaxed and more energized. Thank you, thank you, thank you. നിങ്ങളെല്ലാവരോടും ക്ഷമിക്കാൻ തയ്യാറാവുകയാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് ഫോർഗീവ്നെസ് കടന്നു വരികയാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയാണോ എല്ലാവരെയും മുന്നിൽ കാണാൻ ശ്രമിക്കുക. ഓരോരുത്തരെയും മുന്നിൽ കാണാൻ ശ്രമിക്കുക. ഓരോന്നും കാണാൻ ശ്രമിക്കുക. And say forgive you. ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. ഓരോന്നിനും ഫോർഗീവ് ചെയ്യുമ്പോഴും you are more more energized and more more relaxation അനുഭവിക്കുന്നു. ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തവരോട് പോലും അവരെ മനസ്സിൽ കണ്ട് അവരോട് ക്ഷമ ചോദിക്കുക. ഇനി നമ്മൾ നമ്മളോട് തന്നെ ക്ഷമ ചോദിക്കുക. നമ്മൾ നമ്മൾക്ക് ക്ഷമിച്ചു കൊടുക്കുക. നമ്മൾ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് കഴിയില്ല, അല്ലെങ്കിൽ നമ്മളിങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ, എനിക്ക് അതിന് കഴിയില്ല, ഇതിന് കഴിയില്ല, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള പലവിധ കുറ്റപ്പെടുത്തലുകളും നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതിനോടെല്ലാം ക്ഷമ ചോദിക്കുക. Please forgive me myself എന്ന് പറയാം. പൂർണ്ണമായും ഞാൻ നിനക്ക് ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്ന് സ്വയം പറയാം. പൂർണ്ണമായും ഞാൻ ക്ഷമിച്ചു തന്നിരിക്കുന്നു. ഇതുവരെ നിന്നെ ഞാൻ പരിഗണിക്കാതെ പോയതിനും നിന്നെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയതിനും നീ പറയുന്ന കാര്യങ്ങൾ, നീ ഹൃദയത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ എനിക്ക് കേൾക്കാൻ കഴിയാത്തതിനും ഞാൻ ഒരുപാട് ഒരുപാട് നിന്നോട് ക്ഷമ ചോദിക്കുകയും നിനക്ക് ഞാൻ ക്ഷമിച്ചു തരികയും എല്ലാവർക്കും ക്ഷമിച്ചു കൊടുക്കുവാനും എനിക്ക് കഴിയുന്നുണ്ട്. Please forgive me myself, please forgive me others and divine and universe. എല്ലാവരെയും മനസ്സിൽ കണ്ട് അവരോടെല്ലാം ഫൊർഗീവ് ചോദിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അൺകണ്ടീഷണൽ ലവ് കടന്നു വരുന്നു. ഇപ്പോൾ നമ്മളെ തന്നെ നമുക്ക് മനസ്സിൽ കാണാൻ കഴിയുക. എന്നിട്ട് നമ്മളൊന്ന് നന്നായി ഹഗ് ചെയ്തതിന് ശേഷം പറയുക, I love you myself, I love you very much. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ഇനി ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. ഇത്രയും കാലം നിന്നെ ഞാൻ അവോയ്ഡ് ചെയ്തതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയും ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് പറയുക. ആ ഒരു സ്നേഹം ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. ഒരു വൈറ്റ് ലൈറ്റായി ഹൃദയത്തിലേക്ക് ആ ഒരു പ്രകാശത്തെ, ആ ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന ആ ഒരു എനർജിയെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നതായി സങ്കല്പിക്കുക. ഈ ലോകത്തിലുള്ള മുഴുവൻ സ്നേഹവും നമ്മളിലേക്ക് ഒഴുകി വരുന്നതായും എല്ലാവരോടും അതുപോലെ നമ്മുടെ സെൽഫിനോടും നമ്മളോട് തന്നെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സ്നേഹം ഉള്ളിൽ നിറയുന്നതായി സങ്കല്പിക്കുക. അതൊരു അരുവിയായി വരികയും അത് പിന്നീടൊരു കടലായി മാറുകയും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നതായി നമുക്ക് സങ്കല്പിക്കാൻ കഴിയുക. ആ ഒരു സ്നേഹം നമ്മളിൽ നിറയ്ക്കുന്നതോടുകൂടി നമ്മളത് മറ്റുള്ളവർക്ക് കൂടി നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ വൈബ്രേഷൻ പകരുന്നതായി, പകർന്നു കൊടുക്കുന്നതായി കാണാൻ കഴിയുക. ചുറ്റുമുള്ളവരെല്ലാം നമ്മളെ സ്നേഹിക്കുന്നതായും നമ്മളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നതായും സങ്കല്പിക്കുക. ഇപ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ സ്നേഹം മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ. പൂർണ്ണമായും നമ്മൾ സ്നേഹമായി മാറുകയാണ്, സ്നേഹത്തിൻ്റെ കടലായി മാറുകയാണ്. അതെല്ലാവരിലേക്കും വാരിക്കോരി കൊടുക്കാൻ മാത്രം അതിലധികവും സ്നേഹം നമ്മുടെ ഉള്ളിലുള്ളതായി നമുക്ക് കാണാൻ കഴിയുന്നു. എന്ത് കുറവുകളുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഒന്ന് തന്നിട്ടുണ്ട് എന്ന് എന്തൊക്കെയാണോ നമുക്ക് ഉള്ളത് എന്ന് നന്നായി മനസ്സിൽ നമ്മളെ തന്നെ കണ്ടുകൊണ്ട് നമ്മളെ സ്നേഹിക്കാൻ കഴിയുക, നമ്മൾ ലവ് you my self എന്ന് പറയാൻ കഴിയുക. നന്നായി ഇമാജിൻ ചെയ്യുക നമ്മളെ. എന്നിട്ട് ഒന്ന് നന്നായി ഹഗ് ചെയ്തുകൊണ്ട് please forgive me, I am sorry, thank you, I love you എന്ന് പറയാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്നേഹം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായും സ്നേഹമായി മാറുന്നു. നമ്മളെ ഒരുപാട് സ്നേഹിക്കാൻ നമുക്ക് കഴിയുന്നു. ഇനി ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ കുറ്റം പറയില്ലെന്നും കുറവുകൾ എടുത്ത് കുറ്റപ്പെടുത്തില്ലെന്നും നമ്മൾ ശപഥം ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഒരു ദീർഘമായ ശ്വാസമെടുത്തതിന് ശേഷം പുറത്തേക്ക് വിടുക. ആ ഒരു ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഫുൾ ഓഫ് അൺകണ്ടീഷണൽ ലവ് മാത്രം, അതൊരു വൈറ്റ് ലൈറ്റായി അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ലൈറ്റായി പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നതായും ഒരു വൈറ്റ് വായുവായും ശ്വാസമായും പുറത്തേക്ക് സ്പ്രെഡ് ആവുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വീണ്ടും ശ്വാസമെടുക്കുക. ഹോൾഡ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് വിടുമ്പോൾ ഒരു പൂർണ്ണമായും സ്നേഹം നമ്മുടെ പുറത്തേക്ക് പോകുന്നതായി സങ്കല്പിക്കുക. Take a deep breath in, hold on, breathe out. Take a deep breath in, hold on, breathe out. Take a deep breath in, hold on, breathe out. ഇപ്പോൾ 3 വരെ എണ്ണുമ്പോഴേക്കും നമ്മൾ നോർമൽ സ്റ്റേജിലേക്ക് വരുന്നതായി അറിയാൻ കഴിയുന്നു. 1, 2, 3. അപ്പോൾ പതുക്കെ കണ്ണുകൾ തുറന്നതിന് ശേഷം നമുക്ക് തന്നെ നല്ലൊരു മെഡിറ്റേഷൻ ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് റിലാക്സ് ചെയ്ത്.